Bigg boss Malayalam season സിക്സിന്റെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. അതായത് പവർ റൂം ഇനി എന്നേക്കുമായി ചിലപ്പോൾ അടച്ചു പൂട്ടിയേക്കാം. വളരെ വളരെ നല്ലൊരു തീരുമാനം എന്നേ ഞാൻ പറയൂ. കാര്യം മറ്റ് സീസണുകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പവർ റൂമും ബാക്കി സവിശേഷതകളും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സീസണാണ് ഇത്രയും ബോർ. പിന്നെ പവർ റൂം എന്ന് പറഞ്ഞ സാധനം നോമിനേഷൻ ഫ്രീ കൂടി ആവുന്നത് കൊണ്ട് പ്രേക്ഷകർക്ക് അതിൻ്റെ അകത്തുള്ളവരെ പുറത്താക്കാൻ പറ്റാത്ത ആ ഒരു വിഷമം, അത് ഹോട്ട്സ്റ്റാറിലാവട്ടെ ഏഷ്യനെറ്റിൻ്റെ പ്രൊമോ വരുന്ന എപ്പിസോഡുകളിലാവട്ടെ എല്ലാത്തിനും താഴെ ഈ ഒരു കമൻറ്റ് കാണുന്നുണ്ട്. അതായത് ശ്രീരേഖ ശരണ്യയുടെ കാര്യം തന്നെ എടുക്കാം, എന്നേ പുറത്തു പോകേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അവർ ഇത്രയും നാളത് പിടിച്ചു തന്നു. മാത്രമല്ല പവർ റൂമിന്റെ അകത്ത് കയറിയ പിന്നെ ഒരുത്തനും പുറത്ത് കാണുന്നില്ല, അതിൻ്റെ അകത്ത് അടയിരിപ്പാണ്. പ്രത്യേകിച്ചും ഈ അവസാനത്തെ ഈ ഒരു പവർ ടീം വളരെ മോശമായിരുന്നു. അതിൽ ഏത് നേരം നോക്കിയാലും അകത്ത് തന്നെ ഒരു കാര്യത്തിന് അവർ പുറത്തിറങ്ങൂല. പവർ റൂം എന്ന് പറഞ്ഞ സാധനം ഇനി അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വലിയ കാര്യമില്ല. ഇനി കുറച്ച് പേരേ ഉള്ളൂ. അതിൽ ബാക്കി എല്ലാവരും പവർ റൂമിൻ്റെ അകത്തായ നോമിനേഷനിലും എത്തില്ല, അവിടെയുള്ള ജോലിക്കും ആൾ തികയില്ല. അങ്ങനെ വളരെ ഒസ്റ്റാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പവർ റൂമിന്റെ ആവശ്യമുണ്ടോ എന്ന്. അതിൽ ഓരോ മത്സരാർത്ഥികളും പറയുന്നു പവർ റൂമിന്റെ ഒരു ആവശ്യമില്ല, നോമിനേഷൻ ഫ്രീ എന്നത് താല്പര്യമില്ലാത്തൊരു കാര്യമാണെന്ന് സിജോ പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പവർ റൂം എന്നേക്കുമായി ഇനി അടച്ചു പൂട്ടിയേക്കാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.